Today Vlogിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉനീസ് വലിയാറ. ഞാൻ പോകുന്നത് കടലുണ്ടി പുഴയിലെ മഞ്ഞാമാട് കടവിനടുത്തുള്ള വെളുത്തടത്ത് കടവ് സ്റ്റെപ്പ് കടവിലേക്കാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് പെയ്ത മഴയെ തുടർന്ന് പുഴയിൽ എത്രത്തോളം വെള്ളം കൂടിയിട്ടുണ്ട് എന്ന് നോക്കുവാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പുഴയിലെ ഏറ്റവും ലേറ്റസ്റ്റ് കാഴ്ച കാണാം. ഇതാണ് കടലുണ്ടി പുഴയിലെ വെളുത്തടത്ത് കടവ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നല്ല മഴ പെയ്യുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇപ്പോൾ പുഴയിലെ വെള്ളത്തിന്റെ അളവാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ റോഡ് വരുന്നത്. എന്നാൽ പുഴയിന്റെ വെള്ളം ഇതാ റോഡിലേക്ക് കടക്കാൻ ഇനി ഒരു സ്റ്റെപ്പ് മാത്രമാണുള്ളത്. കണ്ടില്ലേ, ഒരു സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ് ഭൂമി നിരപ്പാണ്. കണ്ടില്ലേ, ഇതാ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഈ സൈഡിലൂടെ റോട്ടിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടില്ലേ, ഇതാണ് റോഡ് കാണുന്നത്. ഇതാ റോഡും വെള്ളവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുഴയിൽ അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഒഴുക്കുണ്ടെന്ന് മാത്രമല്ല, അത്ര ചോന്ത് കുത്തി ഒലിച്ച് വന്നിട്ടില്ല. ഒരു മലവെള്ളത്തിന്റെ ഒരു ചെറിയൊരു രൂപം ആണ് വരുന്നത്. സാധാരണ മഴവെള്ളം വെച്ച് നല്ല കുത്തി ഒലിച്ച് വരാറുണ്ട്. എന്നാൽ അത്ര കണ്ട് ചുവപ്പ് വന്നിട്ടില്ലെങ്കിലും ഒരു പാൽച്ചായയുടെ നിറത്തിലാണ് ഇപ്പോൾ വെള്ളമുള്ളത്. പുഴയിലാണെങ്കിൽ അത്യാവശ്യം ഒഴുക്കുമുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ ഈ കടവിലേക്ക് വന്നപ്പോൾ ഇതിന്റെ അടിയിക്ക് ഏറ്റവും അടിത്തട്ടിലായിരുന്നു, ഏറ്റവും അടിയിലെ സ്റ്റെപ്പിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലാണ് ഇങ്ങനൊരു കയറ്റം ഉണ്ടായത്. എന്നാൽ ഈ കയറ്റം അത്ര പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് അത്ര ഉയരത്തിലേക്ക് വെള്ളം പൊന്തിയാലേ മേൽഭാഗത്ത് വെള്ളം കയറുകയുള്ളൂ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒരു 5 മീറ്ററോളം വെള്ളം ഇനിയും കയറിയാലേ ജനവാസ മേഖലയിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഈ വെള്ളം ഏകദേശം ഈ റോഡിന്റെ ഒപ്പം എത്തിയാൽ പാടത്തേക്കൊക്കെ വെള്ളം ആയി തുടങ്ങും. ഈ പാടത്ത് വീട് വെച്ചവരുടെ മുറ്റത്തേക്കൊക്കെ വെള്ളം എത്തും. എന്നാൽ ആളുകൾ കൂടി താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് വെള്ളം എത്താൻ ഇനിയും 5 മീറ്ററോളം വെള്ളം ഉയരണം. അതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കാഴ്ച. അപ്പോൾ ഓക്കെ.